നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്ന ഭവനം പാലക്കാട് ജില്ലയിലെ പന്നിയങ്കര ചുവട്ടുപാടമാണ് കേട്ടോ. തൃശ്ശൂർ പാലക്കാട് 6 വരി ഹൈവേ, അവിടെ നിന്നും ഒരു 700 മീറ്റർ ദൂരം മാത്രം. ബസ് റൂട്ടാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജിൽ തന്നെയാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. സ്ഥലം ആദ്യമേ പറയാം, 1 ഏക്കർ സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 3 ബെഡ്റൂമുള്ളൊരു വീടാണ് കേട്ടോ. നന്നായി കായ്ക്കുന്ന തെങ്ങ് തന്നെ മുൻഭാഗത്തായിട്ട് ഉണ്ട്. വീടിന്റെ മുൻഭാഗത്ത് നന്നായി കായ്ക്കുന്ന തെങ്ങാണ്. ഇപ്പൊ ഇന്റർലോക്കിൽ തീർത്ത മനോഹരമായൊരു മുറ്റമാണ് നമ്മളീ കാണാൻ കഴിയുന്നത്. 2 വാഹനം കയറ്റിയിടാൻ പറ്റാവുന്ന മുറ്റം തന്നെയാണ്. ചുറ്റുഭാഗവും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പട്ടിക്കൂട്, അതിനകത്ത് നല്ലൊരു ഡോഗും ഉണ്ട്. ഇവന് നനയാതിരിക്കാൻ സൈഡ് ഭാഗത്ത് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. വീടിന്റെ സിറ്റ് ഔട്ട് ഭാഗത്തൊക്കെ പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. വീട്ടാവശ്യത്തിന് മാത്രമല്ല കുരുമുളകുള്ളത്, അതിൽ കൂടുതൽ കുരുമുളക് കിട്ടുന്നുണ്ട് കേട്ടോ ഈ പറമ്പിൽ. മനോഹരമായൊരു വീട് തന്നെയല്ലേ കാണാൻ കഴിയുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. ആ സിറ്റ് ഔട്ട് 2-3 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ട് തന്നെയാണ്. 3 പാളിയുടെ ജനാല നൽകിയിരിക്കുന്നു. ഈ ജനലും വാതിലെല്ലാം തേക്കിലാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. തേക്കിന്റെ ജനലും വാതിലൊക്കെ തേക്കിൽ തന്നെയാണ്. വീടിനകത്തേക്ക് കയറുമ്പോൾ വലുപ്പമുള്ളൊരു ഹാള്. ഈ ഹാളിനോട് ചേർന്ന് ഏറ്റവും അറ്റത്തായിട്ട് നമുക്ക് ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിളായിട്ട് ഇട്ടിരിക്കുന്നു. ഈ വീട് നിൽക്കുന്നത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഹാളിന്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. സ്റ്റോറേജ് ഫേസ് ഒക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. കോമൺ ആയിട്ടാണ് ഇവിടെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇതാ കാണുന്നതാണ് ബാത്റൂം. വീടിന്റെ മുകളിലത്തെ നിലയിലേക്ക് കയറാൻ ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നല്ല മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂമാണ് ഈ ഭവനത്തിലുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. 1400 സ്ക്വയർ ഫീറ്റ് വീടാണ്. 7.5 വർഷം പഴക്കമുണ്ട് വീടിന്.
വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇത് അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അടുക്കള നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിരിക്കുന്നു അടുക്കളയിൽ. ചെറിയ അടുക്കളയാണെങ്കിൽ മനോഹരമായ ഒരു അടുക്കള തന്നെയാണ്. ഇതൊരു വിറകടുപ്പാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ചിമ്മിനിയാണ് കേട്ടോ വിറകടുപ്പ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വർക്ക് ഏരിയയിലേക്ക് കയറി ചെല്ലാം. വീടിന്റെ പുറകുവശത്തേക്ക് പോകാൻ നിൽക്കുന്നത് നമുക്ക് പുറകുവശത്തേക്കും പോകാം. ഇതാണ് ഒരു വർക്ക് ഏരിയ. ഒരു ഗ്രില്ലൊക്കെ ഇട്ടിരിക്കുന്നു. ഇനി വീടിന്റെ പുറകുവശത്തേക്ക്, വീടിന്റെ പുറകുവശം മൊത്തം പുറകുവശത്തൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് വീടിന്റെ മുൻഭാഗത്തു നിന്നും തുടങ്ങാം. ഇവിടെ ഒരു വാഹനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, നനയാതെ നിർത്താം. വെള്ള സൗകര്യത്തിനായിട്ട് ഓപ്പൺ കിണറും ബോർവെല്ലും ഉണ്ട്. പകുതി ഭാഗം കരിങ്കല്ലും പിന്നെ അതിൽ മുകളിലേക്ക് ചെങ്കല്ലുമാണ്.
ഞാൻ അവിടം വരെ പോവാ. കുറച്ച് അറിയാം, ഉള്ളിക്കൊന്നും കയറില്ല. അവിടെ വരെ പോവാം.
വീടിന്റെ പുറകുവശത്തേക്ക് പോകുമ്പോൾ ഇവിടെ കുരുമുളക് ഒരു 10-20 കുരുമുളക് തന്നെ കാണാം. അത് വീട്ടാവശ്യത്തിനുണ്ട്, അത് കൂടാതെയും കുരുമുളക് ഉണ്ടെന്നാണ് ഇതിന്റെ ഉടമസ്ഥൻ പറഞ്ഞത്. വീടിന്റെ പുറകുവശത്തേക്ക് പോകുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് ഒരു ആട്ടും കൂടും ഒരു കോഴി ഫാമുമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു കോഴി ഫാമും ആട്ടും കൂടൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അതുകൂടാതെ ഈ വീട്ടിൽ ആദായമായിട്ട് ഒരു 150 റബ്ബർ, അത് ഒന്നാം വർഷം വെട്ടുന്ന റബ്ബറാണ് കേട്ടോ. ഒന്നാം വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല വലിപ്പമുള്ള റബ്ബറാണ്. നല്ല രീതിയിൽ തന്നെയാണ് റബ്ബർ വെട്ടിയിരിക്കുന്നത്. ഒരു 10 തെങ്ങ്, കായ്ക്കുന്ന 10 തെങ്ങും ഒരു 3 തൈത്തെങ്ങുമാണ് ഈ പറമ്പിലുള്ളത്. അതുകൂടാതെ 15 കവുങ്ങ്, ഈ 15 കവുങ്ങും നന്നായി കായ്ക്കുന്ന കവുങ്ങുകളാണുള്ളത്. പിന്നെ മാവ്, പ്ലാവ്, ഒരു വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാം ഇതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. 1 ഏക്കർ സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില, ഈ വീടിനും പറമ്പിനും കൂടി ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. വീടോ സ്ഥലമോ വിൽക്കുവാനും വാങ്ങുവാനുമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ കണ്ടത് ഒരു പുകപ്പരയാണ്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീടും സ്ഥലവും വിൽക്കാനുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.